Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ashwathi, bharani, karthika ആദ്യത്തെ കാൽഭാഗം മേടം രാശിക്കാരുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. December പതിനേഴ് മുതൽ ഉള്ള ദിവസങ്ങളിലെ ആഴ്ചഫലം വിചിന്തനം ചെയ്യാം. ashwathi നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർ ഈ ആഴ്ച ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായും നടപ്പിലാകുന്നതായിരിക്കും. ആഗ്രഹിച്ച ജോലി ലഭിക്കുന്നതായിരിക്കും. ആഗ്രഹിച്ച ഒരു ഗൃഹം ലഭിക്കാൻ സാധ്യത കാണുന്നു. നിലവിലുള്ള വീട്ടിൽ ധാരാളം വീട്ടുപകരണങ്ങൾ വാങ്ങാൻ സാധ്യത കാണുന്നു. ദൂരദേശ യാത്രകൾക്ക് സാധ്യതയുണ്ട്. തീർത്ഥയാത്രകൾ നടത്തി ഈ നാളുകാർ പുണ്യപുരാണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതായിരിക്കും. പുതിയ ബിസിനസ് മേഖലയിൽ പണം മുടക്കാൻ സാധ്യത കാണുന്നു. ഈ നാളുകാർ ഈ ആഴ്ച പണം മുടക്കിയാൽ അത് വളരെ വിജയകരമായി തീരുന്നതായിരിക്കും. എല്ലാ പുതിയ പ്രവർത്തനങ്ങൾക്കും നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് സാധ്യത കാണുന്നു. പരീക്ഷകളിൽ ഉന്നത വിജയം നാളുകാർക്ക് ലഭിക്കുന്നതായിരിക്കും. ജോലിയിൽ ഉദ്യോഗ കയറ്റവും നല്ല ശമ്പളത്തോടുള്ള ജോലിയും ലഭിക്കും. ഇൻ്റർവ്യൂവിന് നല്ല മാർക്ക് ലഭിക്കാൻ സാധ്യത കാണുന്നു. ഈ നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം വ്യാഴാഴ്ചയാണ്. ഇനി bharani നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യത കാണുന്നു. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ നടക്കാൻ സാധ്യത കാണുന്നു. ജോലിയിൽ അവസരങ്ങൾ, പുതിയ സ്ഥാനലബ്ധി ലഭിക്കാൻ സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരുടെ പ്രശംസയ്ക്ക് അവസരങ്ങൾ കാണുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ നല്ല ഉയർച്ച വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതായിരിക്കും. കലാകായിക രംഗത്ത് നല്ല പ്രശസ്തി ലഭിക്കാൻ സാധ്യത കാണുന്നു. കലാകാരന്മാർക്കും സ്പോർട്സ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അംഗീകാരം ലഭിക്കാൻ സാധ്യത കാണുന്നു. ആരോഗ്യം ഈ നാളുകാരുടെ ഈ ആഴ്ച തൃപ്തികരമാണ്. ഈ ആഴ്ച ഈ നാളുകാരുടെ ശുഭദിനം ഞായറാഴ്ചയാണ്. ഇനി karthika നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ലതാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. കടം വാങ്ങിയ തുക തിരികെ ലഭിക്കാൻ സാധ്യത കാണുന്നു. ലോണിന് അപേക്ഷിച്ചവർക്ക് ലോൺ ലഭ്യമാകാൻ സാധ്യത കാണുന്നു. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. രോഗദുരിതങ്ങൾ മാറുന്നതായിരിക്കും ഈ നാളുകാർക്ക്. ദീർഘകാലമായി ആഗ്രഹിച്ച പല കാര്യങ്ങളും നടക്കുന്നതായിരിക്കും. ഭവനത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടന്നത് പുനരാരംഭിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യം വളരെ തൃപ്തികരമാണ്. ഈ ആഴ്ചയിലെ ഈ നാളുകാരുടെ karthika നാളുകാരുടെ ശുഭദിനം ബുധനാഴ്ചയാണ്.
ഇതോടെ ഈ ആഴ്ചയിലെ aazhchabhalam ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ ഫലങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നതുവരെ ഏവർക്കും നമസ്കാരം.